നമസ്കാരം, ഞാൻ വിപിൻ പുത്തൂരത്തെ. മാന്യ പ്രേക്ഷകർക്ക് Pulse Media യിലേക്ക് സ്വാഗതം. തത്സമയം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ്. കൽപ്പകഞ്ചേരി ആ, തെയ്യാലങ്ങൽ മേലങ്ങാടി ജുമാഅത്ത് പള്ളി. ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാലത്ത് ചില വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് ഈ തെയ്യാലങ്ങൽ ആ, മേലയങ്ങാടി ജുമാഅത്ത് പള്ളി. രണ്ടായപ്പുറത്ത് മൂപ്പന്മാരാണ് ആ, ഈ പള്ളിക്ക് വേണ്ടി സ്ഥലം വിട്ടു കൊടുത്തതും ആ, ആ പള്ളിയുടെ നിർമ്മാണ ഘട്ടം മുതൽ ഇതുവരെയും ഈ പള്ളിയെ പരിപാലിച്ചു പോന്നതും. ഇവിടെ ഈ പ്രചരണങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഈ മഹലിലെ മുഴുവൻ ജനങ്ങളും ഏറെക്കുറെ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടുത്തെ പൗരപ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. നമുക്ക് ഈ പള്ളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് കുഞ്ഞഹമ്മദ് എരണിക്കൽ. ഞാൻ എൻ്റെ ഒരു സ്വന്തം ഒരു അനുഭവം പറയുക. ഞാൻ മറ്റേ പാർട്ടി എന്നെ ഒരു മീറ്റിങ്ങിന് വിളിച്ചിരുന്നു. ആ മീറ്റിങ്ങിന് വിളിക്കുന്ന സമയത്ത് അവർ പലതും അവിടെ വായിച്ച് ജനങ്ങളെ കേൾപ്പിച്ച് കേൾപ്പിച്ച സമയത്ത് എനിക്ക് ആ വായിച്ചതിൽ ചില ദുരൂഹത തോന്നി. ഞാൻ അവരോട് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത സമയത്ത് അവർ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞില്ല. പിന്നെ അവരെന്നോട് പറഞ്ഞത്, അതിൽ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ പറഞ്ഞത്, അവരെ കൂട്ടത്തിൽപ്പെട്ട കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ പറഞ്ഞത്, ഈ ചന്ത അഹമ്മദ് മൂപ്പൻ്റെ പേരിലാക്കിക്കുന്നു, പൈസയും സ്വാധീനം ചെലുത്തി സ്വാധീനം ചെലുത്തിയിട്ട് അവരെ പേ അഹമ്മദ് മൂപ്പൻ്റെ പേരിലാക്കിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഈ മൂപ്പന്മാരെന്ന് പറഞ്ഞാൽ ഇതുവരെ ആർക്കും ആരടുത്തൊന്നും വാങ്ങിയിട്ട് ആരും പറ്റിച്ചതായിട്ടുള്ള ചരിത്രം നമുക്ക് ഇല്ല, എത്ര വയസ്സിൽ കേട്ടിട്ടില്ല. അവരെല്ലാവർക്കും കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവർ രണ്ടാമതൊരു മീറ്റിംഗ് ഉണ്ടായപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ ചന്ത ആരുടെ പേരിലാണെന്ന്. അപ്പോൾ പറഞ്ഞത് പിന്നെ അഹമ്മദ് മൂപ്പൻ എന്ന പ്രസിഡൻറ്റിൻ്റെ പേരിലാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെയാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അത് തന്നെ വേണ്ടത് പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ കളവ് പറഞ്ഞ് നടത്തുന്നത്? ചന്ത അഹമ്മദ് മൂപ്പൻ്റെ പേരിലാക്കിക്കണമെന്നുള്ള പറഞ്ഞു, ആധാരം ഞങ്ങൾ എത്തുന്നുണ്ടെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു നടക്കുന്നതിൻ്റെ ആവശ്യം എന്താണ് ചോദിച്ച്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി അവർ പറഞ്ഞില്ല. അപ്പോൾ അതോടുകൂടി ഞാൻ പിന്നെ അഹമ്മദ് മൂപ്പൻ്റെ ആളായി. അതുവരെ നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു, വലിയ ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നല്ലാതെ ആ ഒരു മീറ്റിങ്ങിന് അവർ വിളിച്ചപ്പോൾ പോയപ്പോൾ അവർ പറഞ്ഞ വാക്കിന്ന് നമുക്ക് ദുരൂഹത തോന്നി, അവരോട് ചോദിച്ചെന്ന് മാത്രം. അപ്പോൾ അതിന് ശരിക്കുള്ളൊരു മറുപടി നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനത്തെ കള്ളപ്രചരണങ്ങളാണ് നടക്കുന്നത്.
എൻ്റെ പേര് നാസർ. ഇപ്പോൾ പരിപാലന കമ്മിറ്റീൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് ഉള്ളത്.
അപ്പോൾ ഇത് നമ്മളെ ഇത്രത്തോളം രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്കൊന്നും വരാനുള്ളൊരു സാധ്യതകളും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളത് വളരെ നല്ല രീതിയിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിന്നെ മുത്തവല്ലി പറഞ്ഞു, ചന്തയിൽ വെച്ചിട്ട് ഒരു ജനറൽ ബോഡി വിളിച്ചിരുന്നു എന്നുള്ളതും അതിൽ പിന്നെ ഭരണഘടന പാസ്സാക്കുക എന്നുള്ളതായിരുന്നു. ആ ഭരണഘടന തൊണ്ണൂറ്റൊൻപത് ശതമാനം അത് പാസ്സായി നിൽക്കുക തന്നെയായിരുന്നു. ആ ലെവലിലായിരുന്നു നിന്നിരുന്നത്. ആരും അതിനെ എതിർത്താരും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവസാന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, അഹമ്മദ് പറഞ്ഞതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ ചില പ്രശ്നങ്ങളവിടെ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ രീതിയിലേക്ക് ഇത് മാറേണ്ടി വന്നത്. വളരെ നല്ല രീതിയിൽ പിന്നെ ആ ഭരണഘടന അവിടെ പാസ്സാവുമായിരുന്നെങ്കിൽ ഈ മുത്തവല്ലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള യാതൊരു പ്രശ്നങ്ങളോ അവിടെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ അത് അവസാനം ഇത് പാസ്സാകുമെന്ന് കണ്ടപ്പോൾ ചില ആളുകൾ തന്ത്രപരമായിട്ട് അതിനെ എതിർക്കാനുള്ളൊരു പോംവഴിയാണ് കണ്ടെത്തിയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ചന്തയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇവിടെ ദരിദ്രരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക്, അതുപോലെ ഈ വീട് വെക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക്, ഇത്തരം ആളുകൾക്കൊക്കെ സഹായം നടത്തുന്നത്, ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ചന്തയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ടും നിലച്ചു. അതിനൊക്കെ തന്നെ ഒരുപാട് ഉത്തരങ്ങൾ റബ്ബിനോട് പറയേണ്ടി വരും. കാരണം ഇതെല്ലാം നശിപ്പിച്ചതിൻ്റെ ഉത്തരങ്ങൾ അതിൻ്റെ ആളുകൾ തീർച്ചയായിട്ടും പറയേണ്ടി വരുന്നതിൽ ഒരു സംശയമില്ല കാര്യത്തിൽ. അതുപോലെ തന്നെ പള്ളി പള്ളിക്ക് തരുന്ന സംഭാവനകളായാലും അതും തന്നെ ആളുകൾക്ക് ഓരോരോ നിയ്യത്തുകളാണ്. ഇപ്പോൾ ഞാനൊരു പത്ത് രൂപ പള്ളിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുണ്ട് എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടാവും, എൻ്റെ അസുഖം മാറാൻ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ജോലി ശരിയാക്കിയിട്ട്, അങ്ങനെയുള്ള പല നിയ്യത്തുകൾ വെച്ചിട്ടായിരിക്കും ആളുകൾ കൊടുക്കുന്നത്. അതുവരെ പള്ളിയിൽ പിരിച്ചെടുക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം തന്നെ നാളെ അവർ ഉത്തരം പറയേണ്ടി വരുന്നുള്ളത് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ വരവ് ചെലവ് കണക്കുകളൊക്കെ പാസ്സാക്കിയതും പിന്നെ ഇത് ജനറൽ ജനങ്ങളെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുക പിന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കൽ നമ്മൾ ഈ ജനറൽ ബോഡി നടക്കുമ്പോഴാണ്. ജനറൽ ബോഡിയിലാണ് ജന പിന്നെ മൊത്തത്തിൽ മഹലിൽ മൊത്തത്തിൽ അറിയിക്കൽ. സാധാരണ രണ്ട് മാസം ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ മീറ്റിങ്ങുകൾ നടത്തിയാൽ അതുവരെയുള്ള വരവ് ചെലവ് എന്താണോ അത് നമ്മൾ സാധാരണഗതിയിൽ അവിടെ അവതരിപ്പിക്കാറുണ്ട്. അതാണ് ഇപ്പോൾ മൂപ്പൻ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ മിനിറ്റ്സിൽ എല്ലാവരും ഒപ്പ് സൈൻ ചെയ്തിട്ടുണ്ട്. മൂപ്പനത് അവസാനമാണല്ലോ പ്രസിഡന്റ് ഒപ്പിടാം. ഇത് അംഗീകരിച്ച് കഴിഞ്ഞാലാണല്ലോ പിന്നെ അതിൻ്റെ പ്രസിഡന്റ് ഒപ്പിടല്ലേ, അതുവരെ അതിൽ ഉണ്ട്.
ഓക്കെ
അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഓ
പേര് ഹംസ.
ആ
അത് ഓരോരുത്തർക്കും ഈ ചില്ലാനം വലിക്കാൻ്റെ ഓരോ ഐഡിയയാണ്.
ആ ആ ഇതിനകത്ത് കഴമ്പൊന്നുമില്ല അല്ലേ ഇപ്പം ഈ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങളിൽ?
വെറുതെ എങ്ങനെയും ചില്ലാനം വലിച്ചിക്കൊണ്ട് പോക്കറ്റിലിടാം, അതിന് തന്നെ അത് മതി.
ഈ
അസ്സലാമു അലൈക്കും. കൽപകഞ്ചേരി മേലങ്ങാടി തെയ്യാലുങ്ങൽ ജുമാ മസ്ജിദിൻ്റെ മഹല്ല് സെക്രട്ടറിയാണ് ഹംസക്കുട്ടി പി കെ. ഇവിടെ ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനറൽ ബോഡി കൂടി പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. അതിനുശേഷം പതിനെട്ട് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടി അഞ്ച് എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരവ് ഉള്ള മുഴുവൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു ഒപ്പിട്ടതാണ്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഇതിനു മുമ്പുള്ള വരവ് ചെലവ് കണക്കുകൾ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ജനറൽ സെക്രട്ടറി ബോധിപ്പിച്ച അടിസ്ഥാനത്തിൽ പാസ്സാക്കിയ ശേഷമാണ് പുതിയ കമ്മിറ്റിക്ക് തീർപ്പാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു വികസന പ്രവർത്തനങ്ങൾ ഒന്നും ഈ മൂന്ന് വർഷത്തിൽ നടന്നിട്ടില്ല എന്ന് അവർ പറഞ്ഞു നടക്കുന്നത്. പള്ളിയിൽ വരുന്നവർക്ക് നേരിൽ കണ്ട് എന്താണ് അവിടെ ചെയ്തിരിക്കുന്നത് ബോധ്യപ്പെടും. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ഈ കണക്ക് സംബന്ധമായിട്ട് സെക്രട്ടറി എന്ന നിലക്ക് പറയാനുള്ളത്.